നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ചിട്ട് 4.5 മാസം പിന്നിടുന്നു. ഇപ്പോഴും വളരെ വലിയ രീതിയിൽ ആക്രമണവും ആയാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ടു പോകുന്നത്. ഹമാസിന്റെ പേരും പറഞ്ഞാണ് ആക്രമണം ആരംഭിച്ചെങ്കിലും ഇന്നുവരെ ഹമാസിനെ കണ്ടെത്താനോ അല്ലെങ്കിൽ അവരുടെ ഒളിത്താവളം കണ്ടെത്താനോ ഇസ്രായേൽ സേനയ്ക്ക് സാധിച്ചിട്ടില്ല എന്നത് വൻ പരാജയം തന്നെയാണ്. പക്ഷേ ഇപ്പോഴും സാധാരണക്കാരോടുള്ള ഇസ്രായേലിന്റെ കണ്ണില്ലാ ക്രൂരത തുടർന്നു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഗാസയിൽ നിലവിലുള്ളത്. എന്നാൽ ഇസ്രായേലിന്റെ ഈ വംശഹത്യാപരമായ ക്രൂരതയ്ക്ക് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുകയും കോടതി വംശഹത്യ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇസ്രായേലിന് താക്കീത് ചെയ്ത അന്താരാഷ്ട്ര കോടതിയുടെ നടപടിയെ പോലും തള്ളിക്കൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ ഗാസയിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥ ചർച്ചയിൽ രണ്ടാം ഘട്ട വെടിനിർത്തലിനായുള്ള ആലോചനകൾ സജീവമായിരിക്കെ ഗാസയിൽ ആക്രമണം കടുപ്പിക്കാനുള്ള നടപടിയായിരുന്നു ഇസ്രായേൽ സേന കൈക്കൊണ്ടത്. റമദാൻ കാലഘട്ടത്തിൽ ആക്രമണം കടുപ്പിക്കുമെന്നായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആഹ്വാനം ചെയ്തത്. എന്നാൽ വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഗാസയിൽ നിന്നും പുറത്തു വരുന്നത്. ഗാസയിൽ റമദാനിന് മുമ്പ് വെടിനിർത്തൽ സാധ്യമാകുമെന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല, അത് പുറത്തുവിട്ടതാകട്ടെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമാണ്. മാർച്ച് രണ്ടാം വാരത്തിൽ മുസ്ലിം വ്രതമാസം ആരംഭിക്കും മുൻപ് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്നും അതിനായി കഠിനാധ്വാനം തുടരുമെന്നുമാണ് ജോ ബൈഡൻ പറഞ്ഞത്. ഖത്തർ അമീർ, ഈജിപ്ത് പ്രസിഡന്റ് എന്നിവരുമായി കഴിഞ്ഞ ദിവസം ബൈഡൻ ഫോണിൽ സംസാരിച്ചു. ഭക്ഷണ വിതരണത്തിന് കാത്തിരുന്ന പലസ്തീനുകാർക്ക് നേരെ നടന്ന ആക്രമണത്തിൽ 118 പേർ കൊല്ലപ്പെടുകയും 760 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ വഴിമുട്ടിയ വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാൻ വീണ്ടും നീക്കം നടത്തുന്നുണ്ട്. പാരീസിലും ഖത്തറിലും നടന്ന ചർച്ചകളുടെ തുടർ നീക്കം എന്ന നിലയിൽ ഹമാസ് ഇസ്രായേൽ സംഘങ്ങളുമായി ഇന്ന് കെയ്റോയിൽ ചർച്ച നടത്താനായിരുന്നു ധാരണ. എന്നാൽ കെയ്റോയിലേക്ക് സംഘത്തെ അയക്കുന്നത് സംബന്ധിച്ച് ഇസ്രായേലിനുള്ളിൽ അവ്യക്തത തുടരുകയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിട്ടയക്കുന്ന ബന്ദികളുടെ കാര്യത്തിൽ ഹമാസിന്റെ നിലപാട് അറിഞ്ഞു മാത്രം സംഘത്തെ അയച്ചാൽ മതിയെന്നാണ് യുദ്ധകാര്യ മന്ത്രിസഭയുടെ തീരുമാനമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസ അൽ റാഷിദ് റൗണ്ടബൌട്ടിൽ ഭക്ഷണ വിതരണത്തിന് കാത്തിരിക്കുന്നവർക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വെടിവയ്പിൽ മരിച്ചവരുടെ എണ്ണം 118 ആയി. ഇസ്രായേലിന്റെ കൊടും ക്രൂരതയ്ക്കെതിരെ ലോകത്തൊന്നാകെ രൂപപ്പെട്ട പ്രതിഷേധം ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാൻ ഇസ്രായേൽ അനുകൂല രാജ്യങ്ങളെയും പ്രേരിപ്പിക്കുകയാണ്. അമേരിക്ക ഇന്നലെ 2 വിമാനങ്ങളിൽ സഹായ പാക്കറ്റുകൾ എയർ ഡ്രോപ്പ് ചെയ്തു. എന്നാൽ കരമാർഗം പരമാവധി സഹായം ഉറപ്പിക്കുകയാണ് പ്രധാനമെന്ന് UN ഏജൻസികൾ ആവശ്യപ്പെട്ടു. സഹായം ലഭ്യമാക്കാൻ സാധ്യമായ എല്ലാ നീക്കങ്ങളും തുടരുമെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറിയിച്ചു. എന്നാൽ ഗാസയിലെ റാഫയ്ക്ക് നേരെയും മറ്റും ഇന്നലെയും ഇസ്രായേൽ ബോംബാക്രമണം നടത്തി. ഗാസയിലെ മാനുഷിക ദുരന്തം തീവ്രമായി തുടരുന്നതായി അഭയാർത്ഥികൾക്കായുള്ള UN സമിതി അറിയിച്ചു. പിന്നിട്ട 24 മണിക്കൂറിനിടെ 92 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ആകെ മരണസംഖ്യ 30,320 ആയി. ഹമാസ് സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡിന്റെ ഒളിയാക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെട്ടതായും 14 പേർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ സേന സ്ഥിരീകരിച്ചു.
പരിക്കേറ്റ സൈനികരിൽ 5 പേരുടെ നില ഗുരുതരമാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായും ഇസ്രായേൽ സേന അറിയിച്ചു. ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ ഹമാസുമായി ഉടൻ കരാർ തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് നടന്ന ജെറുസലേം മാർച്ച് സമാപിച്ചു. നെതന്യാഹുവിന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചവരിൽ ഏതാനും പേരെ സൈന്യം അറസ്റ്റ് ചെയ്തു. US vice president Kamala Harris Israel മന്ത്രി ഗാനറ്റുമായി നാളെ ചർച്ച നടത്തുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. നെതന്യാഹുവിനെ അറിയിക്കാതെയാണ് ഗാന്റസും കമല ഹാരിസും തമ്മിലെ ചർച്ചയെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ യമനിലെ ഹൂതി വിമതരുടെ ആക്രമണത്തിൽ തകരാർ സംഭവിച്ച ബ്രിട്ടീഷ് ചരക്ക് കപ്പൽ റൂബിമാർ ചെങ്കടലിൽ മുങ്ങി. യമൻ ഭരണകൂടമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ ക്യാമ്പിൽ ഇരച്ചുകയറിയ ഇസ്രായേൽ സൈനികർക്കെതിരെ പലസ്തീൻ പോരാളികൾ ശക്തമായ പ്രതിരോധം തീർത്തു. ഇസ്രായേൽ വിട്ടയച്ച പലസ്തീൻ തടവുകാരൻ ഗൈസ് അൽസാദിക്കിന് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്.